രൂപ മുതൽ. ബ്രാൻഡഡ് ജെന്റ്സ് ഷോർട്സുകൾ വെറും അറുപത്തൊമ്പത് രൂപ മുതൽ. ലേഡീസ് ലെഗിൻസ് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപ മുതൽ.
നമസ്കാരം. പത്തനംതിട്ടയിൽ ഓണമേളയുടെ പൊടിപൂരം. ഓണത്തെ വരവേൽക്കാൻ കനത്ത ലാഭമഴയുമായി പത്തനംതിട്ട ജിയോ ഗ്രൗണ്ടിൽ പുതിയ ഓണമേള ആരംഭിച്ചു. മാറിമറിയുന്ന ഫാഷൻ ലോകത്തെ പുത്തൻ ട്രെൻഡുമായി എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും അണിനിരത്തി വിലക്കുറവിന്റെ വിപ്ലവം ഇനി പത്തനംതിട്ടയിൽ. അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയുള്ള സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. പത്തനംതിട്ട ജിയോ ഗ്രൗണ്ടിൽ ആരംഭിച്ച ഓണ ലാഭമേളയുടെ ഉദ്ഘാടനം പത്തനംതിട്ട മുനിസിപ്പൽ ചെയർമാൻ സഖീർ ഹുസൈൻ നിർവഹിച്ചു. ലാഭമേളയിൽ സ്റ്റീൽ ഐറ്റംസിന് അഞ്ച് രൂപ മുതൽ പ്ലാസ്റ്റിക് ഐറ്റംസിന് അഞ്ച് രൂപ, ഫാൻസി ഐറ്റംസിന് പത്ത് രൂപ, ടോയ്സിന് വെറും ഒൻപത് രൂപ മുതൽ അഞ്ച് ലിറ്റർ ബക്കറ്റ് പ്ലസ് അടപ്പ് വെറും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക്, മൂന്ന് ബക്കറ്റിന് നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക്, കുട്ടികളുടെ വസ്ത്രങ്ങൾക്ക് വെറും പതിനഞ്ച് രൂപ മുതൽ ബ്രാൻഡഡ് ടീഷർട്ടിനും പലാസോ പാന്റിനും നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം, മൂന്ന് ലെഗിൻസിന് വെറും ഇരുന്നൂറ് രൂപ, ചുരിദാർ ടോപ്പുകൾക്ക് നാൽപ്പത്തി ഒൻപത് രൂപ, ചെരുപ്പുകൾക്ക് നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ, ചവിട്ടികൾ പതിനാറെണ്ണം ഇരുന്നൂറ് രൂപ മുതൽ, മോഡൽ ഷർട്ടിനും പാൻസിനും ഇരുന്നൂറ് രൂപ മുതൽ വിവിധ തരത്തിലുള്ള ഓഫറുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇത് ഇപ്പോൾ നമ്മളെ പത്തനംതിട്ടയിൽ ലാഭമേള വന്നിരിക്കുകയാണ്. സൺ പീറ്റേഴ്സ് ജംഗ്ഷനിൽ ജിയോ ഗ്രൗണ്ടിൽ നമ്മൾ ഇപ്പോൾ ഒരു ഏഹ്, ലാഭമേള ഓപ്പണാക്കി. ചെയർമാൻ, മുനിസിപ്പൽ ചെയർമാൻ വന്ന് ഉദ്ഘാടനം ചെയ്തു. അതായത് ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും നമ്മളെ ഈ ഈ സ്റ്റാളിലുണ്ട്. നിങ്ങൾ ഏറ്റവും വിലക്കുറവിലാണ്. ഓണത്തോടനുബന്ധിച്ച് നമ്മളെല്ലാ ഐറ്റംസും ചെറിയ പൈസ, അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് വരെയുള്ള എല്ലാ ഐറ്റംസും നമ്മളെ ഷോപ്പിലുണ്ട്.
അതോടൊപ്പം ഓണലാഭമേളയുടെ നോട്ടീസുമായി വരുന്ന ഉപഭോക്താക്കൾക്ക് പതിനെട്ട് ലിറ്ററിന്റെ മൂന്ന് ബക്കറ്റുകളും നാൽപ്പത്തിയഞ്ച് ലിറ്ററിന്റെ വലിയ ഡ്രമ്മും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന കൂപ്പണുകൾ എല്ലാ ആഴ്ചയിലും നറുക്കെടുക്കുന്നതാണ്. നറുക്കെടുപ്പിൽ വിജയിക്കുന്നവർക്ക് മെഗാ സമ്മാനമായ സ്വർണ്ണ കോയിൻ സ്വന്തമാക്കാവുന്നതാണ്. വിപുലമായ കളക്ഷനുകളും വിശാലമായ പാർക്കിംഗ് സൗകര്യവുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഓഫർ പരിമിതമായ കാലത്തേക്ക് മാത്രം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta district.